പവർ ബാങ്കുകൾ വാങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന മൂന്ന് തെറ്റുകളാണ് ഞാനിവിടെ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഇത് പതിനായിരം എം എച്ചിൻ്റെ ഒരു പവർ ബാങ്ക്, ഇത് ഇരുപത്തേഴായിരം എം എച്ചിൻ്റെ മറ്റൊരു പവർ ബാങ്ക്. രണ്ടും സെബ്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റേതാണ്. നിങ്ങളുടെ കയ്യിൽ മൂവായിരം എം എച്ച് ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഒരു മൊബൈൽ ഫോണുണ്ട്. അത് നിങ്ങൾക്ക് മൂന്ന് പ്രാവശ്യം പൂർണ്ണമായിട്ടും ചാർജ് ചെയ്യാൻ നിങ്ങൾ ഏത് പവർ ബാങ്ക് വാങ്ങും? സ്വാഭാവികമായിട്ടും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒൻപത് ശതമാനം ആൾക്കാരും ഇത്തരത്തിലുള്ള പതിനായിരം എം എച്ചിൻ്റെ ഒരു പവർ ബാങ്ക് ആയിരിക്കും വാങ്ങുക. എന്നാൽ അവിടെ നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റി. നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ചിന്തിക്കുള്ളൂ, പതിനായിരം എം എച്ചിൻ്റെ ഒരു പവർ ബാങ്ക് ഉപയോഗിച്ച് മൂവായിരം എം എച്ച് ബാറ്ററി ഉള്ള ഒരു മൊബൈൽ ഫോൺ മൂന്ന് തവണ ചാർജ് ചെയ്യാനും പറ്റും, ബാക്കി ആയിരം എം എച്ച് ബാറ്ററി കപ്പാസിറ്റി ഉണ്ടാവുമല്ലോ എന്ന്. ഇവിടെ നമുക്കറിഞ്ഞൂടാത്തൊരു കാര്യമുണ്ട്. നമ്മളൊരു പവർ ബാങ്ക് വാങ്ങിയാൽ ആ ഒരു പവർ ബാങ്ക് അത് എത്ര എം എച്ച് ഉള്ള ആയിക്കോട്ടെ, അതിൻ്റെ അറുപത് മുതൽ എഴുപത് ശതമാനം കപ്പാസിറ്റി മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു പതിനായിരം എം എച്ചിൻ്റെ പവർ ബാങ്ക് വാങ്ങിയാൽ അതിൻ്റെ ആറായിരം എം എച്ച് അല്ലെങ്കിൽ പരമാവധി ഏഴായിരം എം എച്ച്, എത്ര നല്ല പവർ ബാങ്ക് ആണെങ്കിലും അത്രയുമാണ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുക. അതായത് പതിനായിരം എം എച്ച് കപ്പാസിറ്റി ഉള്ള ഈ ഒരു പവർ ബാങ്കിൻ്റെ ആറായിരം അല്ലെങ്കിൽ ഏഴായിരം എം എച്ച് മാത്രമേ നമുക്ക് മൊബൈലിലേക്ക് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അതായത് രണ്ട് പ്രാവശ്യമേ മൂവായിരം എം എച്ച് ഉള്ള ഒരു മൊബൈൽ ഫോൺ നമുക്ക് ഇത് വെച്ചിട്ട് ചാർജ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി മറ്റൊന്നും കൂടിയുണ്ട്. ഒരു പവർ ബാങ്ക് വാങ്ങുമ്പോൾ അതിൻ്റെ വാട്ട് എത്രയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് പതിനായിരം എം എച്ചിൻ്റെ പവർ ബാങ്കാണ്. ഇരുപത്തിരണ്ടര വാട്ടാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് പറയുന്നത്. പതിനഞ്ച് what wireless ചാർജിങ്ങും ഇതിലുണ്ട്. എന്നാൽ ഇത് ഇരുപത്തി ഏഴായിരം എം എച്ച് ആണ്, നൂറ് വാട്ട് വരെയും ഇതിന് കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് പവർ ബാങ്കുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ അനുസരിച്ചിട്ട് വേണം ഏത് വേണമെന്ന് സെലക്ട് ചെയ്യാൻ. നമ്മൾ ഉപയോഗിക്കുന്ന mobile phone fast charging supported ആണെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള പവർ ബാങ്ക് വാങ്ങരുത്. ഇതൊരു സാധാരണ ഫോണുകൾക്ക് വേണ്ടിയിട്ടുള്ള പവർ ബാങ്കാണ്. ഒരു മുപ്പത്തഞ്ച് വാട്ടിനൊക്കെ മുകളിൽ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടായിട്ടുള്ള ഒരു മൊബൈലാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഇത്തരത്തിൽ വാട്ട് കൂടിയ ഒരു പവർ ബാങ്കാണ് വാങ്ങേണ്ടത്. എന്നാൽ മാത്രമേ നമുക്കത് ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കുറേ നേരം കാത്തിരിക്കേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം, ഈ ഒരു പവർ ബാങ്ക് നോക്കിയേ, ഇതിൽ ഇൻബിൽട്ട് ആയിട്ട് ഇത്തരത്തിൽ ചാർജിങ് കേബിൾ ഉണ്ട്. ഐഫോണിൻ്റെ ഉണ്ട്, ഒരു സി ടൈപ്പ് ഉണ്ട്. നമ്മൾ എത്ര വാട്ടിൻ്റെ പവർ ബാങ്ക് വാങ്ങിയാലും നമ്മുടെ മൊബൈൽ ഫോൺ എത്ര ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടഡ് ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ചാർജിങ് കേബിൾ നല്ലതല്ല എങ്കിൽ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് സാധ്യമാവില്ല. അതുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. പലരും പറയാറുണ്ട് എൻ്റെ കയ്യിലുള്ള ചാർജറൊക്കെ അടിപൊളിയാണ്, പവർ ബാങ്കൊക്കെ നല്ലതാണ്, പക്ഷേ ഫോൺ വളരെ സ്ലോയിൽ ചാർജ് കയറുന്നുള്ളൂ, എന്നാൽ അത് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ്. അതിൻ്റെ ഒരു കാര്യമാണിത്. അപ്പോൾ ഇതിന് വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, ഇതിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ക്യു ആർ കോഡ് എടുത്തിട്ടുണ്ട്, ജസ്റ്റ് അതൊന്ന് സ്കാൻ ചെയ്താൽ മതി കേട്ടോ.